ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? ഇന്നെന്താ പരിപാടി എന്നല്ല നിങ്ങൾ വിചാരിക്കുന്നേ? യെസ്, നമുക്കത് ചെറിയ ക്ലീനിങ് ആണ്. നമ്മുടെ ടേബിളും കാര്യങ്ങളൊക്കെ ഉം. നമ്മുടെ ടേബിളും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ക്ലീനാണ്. ഈ ബെഡ് നമുക്കൊന്ന് വിരിച്ചിടണം, പിന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണം. അപ്പോൾ എന്താ പറയുക, let's come. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എന്ത് ചെയ്യണം, നമ്മുടെ ബെഡ്ഷീറ്റ് വിരിക്കുക. ഇത് ഞാൻ എല്ലാം ഓൾമോസ്റ്റ് ചെയ്ത് വെച്ചാണെങ്കിലും കയറി കിടന്ന് ഉരുണ്ടിട്ട് നല്ല രീതിയിൽ പിന്നെ ചുളിവൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് ഈ ബെഡ് ചുളിഞ്ഞ് കിടക്കുന്ന ഒട്ടും ഇഷ്ടമില്ലാത്ത പണിയാണേ. തോർത്തൊക്കെ ഉം. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചൊരു അടിപൊളി ബെഡ്ഷീറ്റാണ്. കുറച്ച് നാളായി കേട്ടോ മേടിച്ചിട്ട്. ലിങ്കൊന്നും ഞാനിപ്പോൾ എവിടെയാണെന്നോ എന്താണെന്നൊന്നും ഓർക്കുന്നില്ല. ഞാൻ മീഷോയിൽ നിന്നാണ് കൂടുതൽ സാധനങ്ങൾ മേടിക്കാറുള്ളതെങ്കിലും എനിക്ക് മീഷോ അതനുസരിച്ച് എനിക്ക് ഓഫേഴ്സ് തരുവേ. ഞാനൊരു കുറച്ച് ലോട്ടസിൻ്റെ സീഡ് മേടിച്ച്, ആ കൂടെ എനിക്ക് സൺഫ്ലവർ സീഡ് എന്തോ സ്പാനിഷ് സ്പാനിഷ് എന്തോ എന്തോ ഒരു സീഡും കിട്ടി. അതൊക്കെ നമുക്കിനി നട്ട് വെക്കണം. സൺഫ്ലവർ സീഡ് എന്നൊക്കെ പറഞ്ഞാൽ ചാടി വിടും. ഓക്കെ, നമ്മുടെ ബെഡ്ഷീറ്റ്സ് ഇത് രണ്ടും നമുക്ക് എന്താ പറയുക, ഓൺലൈനിൽ നിന്ന് മേടിച്ചാണെന്ന് പറഞ്ഞു. Then എന്താ പറയുക, ഞാൻ ഇവിടെയാണോ കിടക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം കാണാം. യെസ്, ഞാൻ ഇവിടെയാണ് കിടക്കുന്നത്. ഇടയ്ക്ക് വല്ല അപ്പുറത്തെ മുറിയിലാണ്. ഇവിടെ ഓവറായിട്ട് തണുപ്പ് വരുവാണെങ്കിൽ മാത്രം ഞാൻ അപ്പുറത്തോട്ട് കിടക്കാറുള്ളൂ. ഓൾമോസ്റ്റ് ഞാൻ മിക്കപ്പോഴും അപ്പുറത്തെ മുറിയിലാണ്. ക്രാഫ്റ്റിങ്ങും അയണിങ്ങും ചെയ്യാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് പരിപാടിയിലേക്ക് കടക്കാം. നെക്സ്റ്റ് നമുക്ക് ഈ ടേബിൾ ക്ലീൻ ചെയ്യാം. Let's come on. ഞാൻ അതിൻ്റെ ബാക്കി നിന്നിട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഈ ബുക്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറ്റാനായിട്ടുള്ള ടൈംസൊന്നും ഇല്ല. ഇതെനിക്കിപ്പോൾ തന്നെ സ്കൂളിൽ നാളെ കൊണ്ടുപോകാനുള്ള ബുക്സ് ആയതുകൊണ്ട് നമുക്ക് അടുക്കി വെക്കേണ്ട ആവശ്യമില്ല. ബാഗിലേക്ക് അടുക്കി വെക്കണം. ഇതിപ്പോൾ ഞാൻ ബിഗ് വീഡിയോ ആയിട്ട് ഇടാൻ കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ റീസൺ ഞാൻ അധികം ബിഗ് വീഡിയോസ് അങ്ങനെ ഇടാറില്ല. എൻ്റെ ചാനലിൽ തന്നെ ഞാൻ ആകെ മൂന്നോ നാലോ കൊണ്ടേ ഇട്ടിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് എനിക്ക് ആ ബിഗ് വീഡിയോസ് നിന്ന് അയൺ ബോക്സ് ഈ കവറൊക്കെ ഇവിടെ വെച്ചത് അമ്മ ഓടിക്കും. ഈ കവറൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്. അത്രയ്ക്കുമായിട്ട് നമുക്കൊന്ന് മാറ്റാനുള്ളൊരു എന്താ ഒരു ഇതില്ല, ഏത് നമുക്ക് പെർമിഷൻസ് ഇല്ല. ഫ്ലാസ്ക്കാണ്. ഫ്ലാസ്ക് എന്ന് പറയുന്നത് ഞങ്ങളിവിടെ ഏലക്കില്ല, കുരുമുളക് ഇട്ടുകൊണ്ടിരുന്ന സാധനമാണ്. സോറി, ഞാൻ ഇപ്പോഴാണ് കുരുമുളക് നമ്മൾ ഇതിൻ്റെ അകത്താണ് ഇടുന്നത്. അതാണ്.
അയൺ ബോക്സ് ചുറ്റി വെച്ചില്ലേ, കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ വിളവിള കിടക്കും ഇവിടെ. എനിക്കിഷ്ടമില്ല. റീസെന്റ്ലി ഇത് ഏതൊക്കെ ബുക്സ് ഇവിടെ ഇരിക്കുന്നതെന്ന് എനിക്കുപോലും അറിയില്ലാത്ത അവസ്ഥയാണ്. ഇവിടെ ആൾമോസ്റ്റ് എനിക്കിത് ഫുള്ള് മാറ്റാൻ പറ്റുന്നൊരു പെർമിഷൻസ് ഇല്ലയെന്ന് ഞാൻ പറഞ്ഞു. സോ നമുക്കിനി എന്താ, ഫസ്റ്റ് നമുക്ക് ലക്ക് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ടാണ്. താഴെ പോയാൽ നമുക്ക് കുറവാം. ഓക്കെ, then നമുക്കിനി എന്താ ചെയ്യാനുള്ളേ? ടേബിളിലേക്ക് പോവാം. Lights come on. നമുക്ക് ഈ ടേബിൾ ഒന്നും കൂടെ റീസെറ്റ് ചെയ്യാമല്ലേ? Let's come on. കുറച്ച് അക്രമക്ര സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് എടുത്ത് കളയാനുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സാമ്പ്രാണി വെക്കാനായിട്ടൊരു സാധനം ഉണ്ടാക്കിയത് നല്ല ഫ്ലോപ്പായി പോയിട്ടുണ്ട്. പെയിന്റ് അടിച്ച് പോയാൽ നമുക്ക് ഇനി എങ്ങാനും ശരിയായാലോ എന്ന് ഒരു ഒരു ഇതേ. ഓക്കെ, ഇത് നമുക്ക് മാറ്റണം. ഇതെന്ത് പക്കം വെക്കണം? ഓക്കെ, ഇത് വെക്കണം. ഇപ്പോഴത്തെ ട്രെൻഡിങ് പാട്ട് നമ്മുടെ ഇവിടെയൊക്കെ കേൾക്കുന്നുണ്ട്. കുട്ടി നിന്നെ കിട്ടില്ലല്ലോ ചേട്ടാ, എന്റെ കരളിന്റെ വാതിൽ തുറക്കാതെ. ഇപ്പം പഠിത്തവും കാര്യങ്ങളും കുറേ നോട്ട്സ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഞാൻ കസിന്റെ വീട്ടിലായിരുന്നു. അതിന്റെ വീഡിയോസൊക്കെ പയ്യെ വരുന്നേ ഉള്ളേ. കസിന്റെ വീട്ടിൽ നിന്ന് ഞാൻ വന്നതേ ഉള്ളൂ. അപ്പം കുറേ നോട്ട്സ് എഴുതാനുണ്ട്. അതൊക്കെ എഴുതി കഴിഞ്ഞിട്ടുള്ളൊരു ടൈം സ്പെൻഡിലാണ്. ഇത് ഉണ്ടെങ്കിൽ ക്രിസ്മസിന് മമ്മ മേടിച്ചു തന്നെയാണേ. ലൈറ്റ് കത്തുവേ ഞാൻ, പക്ഷേ കത്തിക്കാറില്ല. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു, എന്താ പറയുക, ടേബിൾ ഡേക്കോ അല്ല, ടേബിൾ മേക്കോവർ. നമ്മുടെ ടേബിൾ ശൂന്യമായിട്ട് കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് വിഷമമാണ്. അതുകൊണ്ടാണ് ഞാൻ കണ്ട കടച്ചാനെല്ലാം വാരി പൊത്തുന്നേ. ഓക്കെ, ഇവിടെ അങ്ങനെ പൊടിയോ കാര്യങ്ങളൊന്നും വരാറില്ല. First for my favourite pen holder, this is home made. Then എന്റെ നെക്സ്റ്റ് ഗ്ലാസ് ഓർഗനൈസർ, ഓർഗനൈസറും പോട്ടെ, പെൻ ഹോൾഡർ. പെൻ ഹോൾഡർ ആയിരുന്നു ബട്ട് ഇപ്പം ഞാൻ അതിനകത്തൊന്നും വെക്കാറില്ല. ഇനി എന്താ നമുക്ക് വെക്കാറുള്ളേ? Confusion, confusion. So നമുക്ക് എന്ത് ചെയ്യണം പറയൂ?
ഈ ഒരു ഓർഗനൈസർ വെക്കാം നമുക്ക് തൽക്കാലത്തേക്ക്. ഓക്കെ ഓക്കെ ക്യൂട്ട്നെസ് വാരി വിതരണം. That is my എന്താ that is my that is my condition. Okay, ഇത് ഈ സംഭവം കൂടെ വച്ചു കൊടുക്കുന്നു. Then എന്റെ ഫേവറേറ്റ് ലാമ്പ് ഓർ ലൈറ്റ് അതുകൂടെ വച്ചു കൊടുക്കാം സൈഡിൽ. Then എന്റെ മിസ് ചെയ്യാൻ പറ്റാത്ത ക്യൂട്ട്നെസ് വാരി വിതറുന്ന ബോക്സ് തൂത്തു കൊടുത്തേക്കാം. ഓൾ റൈറ്റ്, then എന്റെ ക്യൂട്ടായിട്ടുള്ള ഈ ഒരു ബേബീനെയും കൂടെ വെച്ച് കൊടുക്കാം. That is ഇവിടെ. Then ഞാൻ തന്നെ ഉണ്ടാക്കിയ ഈ കീ ചെയിനും കൂടെ, സോറി, ടേബിൾ മേക്ക് ഓവർ. Then എനിക്ക് ഒട്ടും കളയാൻ പറ്റാത്ത മെമ്മറബിൾ ആയിട്ടുള്ള ഈ ഫോട്ടോയും കൂടെ എനിക്കിവിടെ വെച്ച് കൊടുക്കാം. ഓക്കെ, അതിവിടെ ഇവിടെ വെച്ച് കൊടുക്കാം. കുട്ടി നിന്നെ കിട്ടില്ലല്ലോ ചിട്ടാ. ഇത് ഞാൻ നമ്മുടെ പേപ്പേഴ്സൊക്കെ പറന്നു പോകാതിരിക്കാൻ സോയിൽ ക്ലേ വെച്ചുണ്ടാക്കിയൊരു സംഭവമാണ്. ഇത് എനിക്ക് യൂസ്ഫുള്ളാണ്. Then ഈ ഒരു ഗിഫ്റ്റ് പോലത്തെ ഒരു ribbon, that is stay by this place. <laughs> എന്റെ ഇംഗ്ലീഷ് എല്ലാം കൊള്ളില്ലാത്ത ഇംഗ്ലീഷ് ആയതുകൊണ്ട് നിങ്ങളൊന്നും മൈൻഡ് ചെയ്യണ്ട. ഓക്കെ, ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ഓർഗനൈസറിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഈ ഒരു ഓർഗനൈസർ നിങ്ങൾക്കറിയില്ലായിരിക്കാം, ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് ഒരു അഫോർഡബിളായിട്ട് മേടിച്ചതാണ്. നമുക്ക് വെറും നൂറ്റി സംതിങ്ങിന് കിട്ടിയതാണ്. ഇതിനകത്ത് കുറച്ച് പേപ്പേഴ്സൊക്കെ ഇരിപ്പുണ്ട്. ആ ഇത് നൂറ്റി സംതിങ്ങിന് കിട്ടിയൊരു മൂന്ന് ടൈപ്സ്, മൂന്ന് ബോക്സ് ആയിട്ടുള്ള ഒരു ഓർഗനൈസറാണ്. ഇതിന്റെ ഇവിടുത്തെ എന്ന് പറയുമ്പം നമ്മുടെ ടോയ്ലറ്റിലൊക്കെ ഇത് യൂസ് ചെയ്യുമ്പോൾ, ഞാനിത് എന്റെ റൂമിലാണ്, നമുക്ക് അതിൽ ക്ലോത്ത്സൊക്കെ ക്രാഫ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കൈയൊക്കെ തൂക്കാനായിട്ടുള്ളൊരു തുണിയാണിത്. അത് ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഞാൻ എന്റെ ഹെയർ കെയറിന് വേണ്ടിയിട്ടുള്ള മൂന്ന് ടൈപ്പ് ചീപ്പാണ്, നാല് ടൈപ്പ് ഉണ്ട്, അഞ്ച് ടൈപ്പ് ഉണ്ട്. ഞാൻ അതൊക്കെ അപ്പുറത്തെ വെച്ചേക്കാണ്. പിന്നെ എന്റെ ഒരു ഫ്രണ്ട് തന്ന ഗിഫ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ട ഇഷ്ടപ്പെട്ടൊരു ഗിഫ്റ്റാണ്. ഇതൊക്കെ ഇവിടെ വെക്കാൻ എനിക്ക് മടിയാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിവിടെ ഇരിക്കട്ടെ അല്ലേ? അല്ല വേണ്ട, എവിടെ വെക്കും? അല്ല, നമുക്ക് ഈ ഓർഗനൈസർ ഒന്ന് മാറ്റാം. എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഓരോരോ ചിന്തകളൊക്കെയാണ് വരുന്നത്. ഇവിടെ ഇരിക്കട്ടെ. പപ്പാനെ ഇവിടെ, പപ്പാനെ മമ്മേനെ ഇവിടെ വെക്കാം. My key chain എവിടെ വെക്കും? ഇവിടെ വെക്കട്ടെ. ഈ ഓർഗനൈസറിനെന്നും പറഞ്ഞാൽ കാണാനിരിക്കുന്നില്ല. ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ.
ഇത് ഓക്കെ, ഇവിടെ എക്സാക്ട്ലി ഞാനൊന്നും വെച്ചിട്ടില്ല. ഇപ്പം വയ്യ. എന്നാ പണ്ണുവേ പണ്ണുവേ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ക്രിസ്മസ് ട്രീയിലിടുന്നതാണ്. അതൊക്കെ ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഞാൻ മാറ്റാറായിട്ടില്ല. ആ, അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു വന്നില്ല, മറന്നു. ആ, ഇതിന് നമുക്കൊരു അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഞാനിതൊട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും ഹൈ ക്വാളിറ്റി കാണുമെന്ന്. നല്ല ക്യൂട്ട്നെസ് അല്ലേ? നമുക്കൊരു നമ്മുടെ ബ്യൂ റൂമൊക്കെ അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആക്കണമെന്ന് താല്പര്യമുള്ളവർക്കൊക്കെ വെക്കാൻ പറ്റുന്നൊരു അടിപൊളി ക്യൂട്ട്നെസ് സാധനമാണ് ഈ ബ്രഷ്. വേണം ഇതിന്റെ അകത്ത് ഇട്ട് വെക്കാം. Body wash, face wash, anything എല്ലാം നമുക്ക് ഇതിനകത്തൊക്കെ ഇട്ട് വെക്കാം കേട്ടോ. ഇവിടെ നമ്മളുടെ ടർക്കിയോ അല്ലെങ്കിൽ ക്ലോത്ത് എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് ഉപയോഗിക്കുന്നത് ഹാങ് ചെയ്തിടാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഓർഗനൈസർ ഇഷ്ടപ്പെട്ടേ കമൻറ്റ് ചെയ്യുക. ഞാനിത് മേടിക്കാൻ കറക്റ്റ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിപ്പോയി. എനിക്കിത് ഭാഗ്യത്തിന് ഇറങ്ങി കിട്ടിയതാണേ. അപ്പോൾ ഇനി ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ടാ ലിങ്ക് ടാഗ് ചെയ്തേക്കാം. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് എന്താ പരിപാടി ചെയ്യാനുള്ളേ? ഫൈനലി നമ്മുടെ റൂം കാണാം. Let's go. ഇതാണ് കേട്ടോ നമ്മുടെ റൂമിന്റെ അവസ്ഥ. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വെച്ചാണ് റിംഗ് ലൈറ്റ്. കുറച്ചും കൂടെ ഡിഫറൻസ് വരുത്താനായിട്ട് ഞാൻ ഇവിടെ എന്തെങ്കിലുമൊക്കെ വോളിൽ ചെയ്യാനായിട്ടിരിക്കുകയാണ്. പെയിന്റ് അടിക്കുന്നതിന് മുന്നേ ഇവിടെ ഒരു രണ്ട് മൂന്ന് ഓർഗനൈസേഴ്സ് ഉണ്ടായിരുന്നു. അത് പറിച്ച് കളഞ്ഞതിന്റെ വിഷമം ഇവിടെ ഉണ്ട് കേട്ടോ. പെയിന്റ് അടിച്ച് കഴിഞ്ഞിട്ട് മാറിയിട്ടില്ല, അതേ ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ കുറച്ചധികം എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞാൻ വെക്കാം, അല്ലെങ്കിൽ ക്രാഫ്റ്റ് ചെയ്ത് വെക്കാം. എന്തെങ്കിലും ഞാൻ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് ഞാൻ നൈറ്റ് വെള്ളം കുടിക്കാനായിട്ട് വെക്കുന്നതാണ് കേട്ടോ. സോ ഓൾ റൈറ്റ്, ഓക്കെ ആണ് എന്നാണ് എന്റെ വിശ്വാസം. അപ്പോൾ എല്ലാവർക്കും ബൈ.